സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ജൂലൈ ഒൻപത് ബുധനാഴ്ച നടക്കുന്ന പണിമുടക്കിൽ എല്ലാവരും തന്നെ സഹകരിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി കർഷകദ്രോഹ നടപടികൾക്കെതിരെയാണ് പണിമുടക്കുകൾ. കടകൾ അടച്ചും യാത്രകൾ ഒഴിവാക്കിയും എല്ലാവരും പണിമുടക്കിനോട് സഹകരിക്കണമെന്നാണ് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. C I T U, I N T U C, H M S തുടങ്ങിയ ഒൻപതോളം ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലകളിലെ ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട്. പാൽ, പത്രം തുടങ്ങിയ അവശ്യ സർവീസുകളുടെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ജൂലൈ ഒൻപത് ബുധനാഴ്ച കേരളത്തിലെ ഹർത്താലിന് സമാനമായ ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒട്ടുമിക്ക സംഘടനകളും പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹർത്താലിന് സമാനമായ രീതിയിലായിരിക്കും ജൂലൈ ഒമ്പത് ബുധനാഴ്ചത്തെ സ്ഥിതി. മിക്കവാറും പൂർണ്ണമായ ഒരു ഹർത്താൽ തന്നെയാവാനാണ് സാധ്യത.